Hello guys, welcome back to K L Chekuthan. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഗിൽഡിനെ പറ്റി പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാൻ നല്ല നല്ല രീതിക്ക് തന്നെ ഫേമസ് ആയിട്ടുള്ള ഗിൽഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി അധികം ലാഗ് അടിപ്പിക്കാൻ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ എൻ എക്സ് ഇ എക്സ് സ്പോർട്സ് എന്നാണ്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ എൻ എക്സ് കല്ലു എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ സിക്സ് ഗിൽഡും കാലൊക്കെയാണ്. അതുപോലെ തന്നെ ആറ് മില്യൺ പ്ലസ് ഗ്ലോറിയും കാലൊക്കെ ഗിൽഡും കാലൊക്കെ ആയിരുന്നു ഇത്. ഇപ്പോഴത്തെ കരിയറുടെ അപ്ഡേറ്റിന് ശേഷം എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നേക്കുന്നത് എനിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഗ്ലോറിയും കാലൊന്നും കറക്റ്റ് കൗണ്ടും കാലൊന്നും പറഞ്ഞേ അറിയത്തില്ല. നേരത്തെ കൗണ്ട് നോക്കുവാണെങ്കിൽ ആറ് മില്യൺ പ്ലസ് ഗ്ലോറിയും കാലൊക്കെ ഗിൽഡാണ്. അതുപോലെ തന്നെ കാസർഗോഡ് ടോപ്പ് വൺ ഗിൽഡും കാലൊക്കെയാണ് ഇത്. കാസർഗോഡിലെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള നല്ല ഫേമസ് ആയിട്ടുള്ള ഗിൽഡും കാലൊക്കെയാണ് ഇത്. അതുപോലെ തന്നെ കേരളത്തിലെ റീജിയണിൽ നാൽപ്പത്തൊന്നാമത്തെ പൊസിഷനിലും കാലം കിടക്കുന്ന ഗിൽഡും കാലൊക്കെയാണിത്. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഗിൽഡിനെ പറ്റി ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയാനില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഗിൽഡ് തന്നെയാണ് ഇത്, ഉറപ്പിക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. ഈ ഒരു ഗിൽഡിൽ കയറാൻ എന്തൊക്കെ റൂൾസ് ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു ഗിൽഡിൽ കയറാൻ വേണ്ടത് വെറും നാലേക്ക് നാല് റൂൾസ് മാത്രം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ഈ നാല് റൂൾസ് ഓക്കെ ആണ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു ഫേമസ് ആയിട്ടുള്ള ഈ ഒരു ഗിൽഡിൽ നിങ്ങൾക്ക് കയറാൻ പറ്റുന്നതായിരിക്കും. വീക്കിൽ നാലായിരം പ്ലസ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. ഒരു മാസത്തിനുള്ളിൽ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ഉള്ള പേരൊക്കെ എങ്ങനെ മാറ്റുന്നതെന്നൊക്കെ കുറെ ഡൗട്ടും കാലൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് ലീഡറും കാലം എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും ഡീറ്റെയിൽ ആയിട്ട്, എങ്ങനെ ഏത് ഫൗണ്ട് എങ്ങനെ ഏത് രീതിക്ക് അങ്ങനെ നെയിം ചേഞ്ച് ചെയ്യണം എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം അത്രയും കാലൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത റൂൾ എന്താണെന്ന് നോക്കാട്ടോ. ഈ ഒരു ഗിൽഡിലുള്ള മുഴുവൻ പ്ലേയേഴ്സിനെ ലീഡേഴ്സിനെ എല്ലാവരും നല്ല രീതിക്ക് തന്നെ റെസ്പെക്റ്റും കാലൊക്കെ ചെയ്യണം. അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ കയറി ഗ്രൂപ്പിൽ കയറി അല്ലെങ്കിൽ ഗിൽഡിൽ കയറി ചീത്ത വിളി അടി വഴക്ക് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല ബോണ്ടായിട്ട് നല്ല കമ്പനി ആയിട്ട് നല്ല ഫ്രണ്ട്സ് ആയിട്ടൊക്കെ തന്നെ പോകണം. നല്ലൊരു ഫാമിലി ആയിട്ട് നിങ്ങൾ കൂടെ പോകണം. അത്ര മാത്രമേ ഉള്ളൂ ഇവർ പറയുന്നത്. അതുപോലെ തന്നെ സാറ്റർഡേ നൂറ്റമ്പത് പ്ലസ് പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം, ഗിൽഡ് ബോർഡിലും കാലൊക്കെ. അപ്പൊ ഇത്രയും കാരണം മാത്രമേ ഉള്ളൂ റൂൾസ്. നാല് റൂൾസേ ഉള്ളൂ, വെറും നാല് റൂൾസേ ഉള്ളൂ. നിങ്ങൾക്ക് കയറാൻ പറ്റിയ നൈസ് ആയിട്ടുള്ള റൂൾസ് ആണിത്. ഈ ഒരു ഗിൽഡിലെ ലീഡേഴ്സും കാലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കയറാൻ പറ്റിയ രീതിക്കാണ് ഈ ഒരു ഗിൽഡും കാലൊക്കെ ക്രിയേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. അത്രത്തോളം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് അതിന്റെ അർത്ഥം ഗിൽഡും കാലൊക്കെ നോക്കുവാണെങ്കിൽ. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിന്റെ സെക്കൻഡ് ഗിൽഡും കാലൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ കയറാൻ താല്പര്യമുള്ള മച്ചവർക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മതി, കയറാൻ പറ്റുന്നതായിരിക്കും ഉറപ്പായിട്ടും. ഈ ഒരു ഗിൽഡിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റും കാലൊക്കെ കിട്ടാൻ പോകുന്നത് ഞാൻ വ്യക്തമായിട്ട് കറക്റ്റ് ആയിട്ട് കാര്യമെല്ലാം പറഞ്ഞുതരാം. ടോപ്പ് ഗ്ലോറി കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിങ് കോഡും കാലൊക്കെ തരും. ഇപ്പൊ ആയിരത്തിന്റെ അകത്ത് അഞ്ഞൂറിന്റെ അകത്ത് അങ്ങനെ ഒന്നുമില്ല, എത്ര എണ്ണം റെഡിങ് കോഡുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ടോപ്പ് ഗ്ലോറി കാലൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ റെഡിങ് കോഡും കാലൊക്കെ കിട്ടിയിരിക്കും ഉറപ്പായിട്ട് തന്നെ. അതുപോലെ തന്നെ ഗിൽഡുകാരും കാലൊക്കെ കളിക്കുക എല്ലാ പ്ലേയേഴ്സിനെയും എടുക്കുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ ഒരു പ്ലെയർ നൂബ് ആകുമ്പോൾ അങ്ങനെ ഒന്നും പറഞ്ഞാൽ മാറ്റി നിർത്തത്തില്ല. എല്ലാ പ്ലേയേഴ്സിനെയും ഗിൽഡുകാരും കാലം കളിക്കാൻ എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ടൂർണമെന്റും കാലം കളിക്കാൻ വേണ്ടി എല്ലാ പ്ലേയേഴ്സിനെയും കാലൊക്കെ എടുക്കുന്നതായിരിക്കും. അതുപോലെ സി എസിന്റെ സ്ക്രിപ്റ്റ് അങ്ങനെയുള്ള എല്ലാ കാലം കളിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാ പ്ലേയേഴ്സിനും എടുക്കുന്നതായിരിക്കും. ഒരു പ്ലെയറെ പോലും മാറ്റി വെക്കത്തില്ല, ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും കളിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വളരെ നല്ല രീതിക്ക് തന്നെയാണ് ഈ ഒരു ഗിൽഡും കാലൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ഇത്രയും ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഗിൽഡിൽ നല്ല ഫ്രീഡം കാലൊക്കെ ഉണ്ട്. അടിപൊളിയാണ് ഗിൽഡ്, അത്ര മാത്രം പറയുള്ളൂ, അടിപൊളി ഗിൽഡാണിത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഇടയ്ക്ക് ഒരു അത്ര പെട്ടെന്ന് ഒരു എയർഡ്രോപ്പും കാലൊക്കെ വന്ന് അത്യാവശ്യമാണ്, നിങ്ങൾക്ക് എയർഡ്രോപ്പ് എടുക്കണം അല്ലെങ്കിൽ ടോപ്പ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഗിൽഡ് ലീഡേഴ്സിനായിട്ട് കോൺടാക്ട് ചെയ്ത് പറഞ്ഞാൽ അവർ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ഇത്രയും ബെനിഫിറ്റും കാലൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും കാലൊക്കെ ഈ ഒരു ഗിൽഡിനെ പറ്റി പറയാം. നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ള മച്ചാന്മാർ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക്, ഇൻസ്റ്റാഗ്രാമിന്റെ I D, നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ കയറി കോൺടാക്ട് ചെയ്തിട്ട് കെ എൽ ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിലും കാലം കയറ്റുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രയുള്ള മച്ചന്മാർ. നിങ്ങളുടെ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.